ഹൈസ്‌കൂൾ വിഭാഗം കഥാരചനയിൽ ഫസ്റ്റ് എ ഗ്രേഡ് ലഭിച്ച വേദലക്ഷ്മിയാണ് കൂടെയുള്ളത്. നമസ്കാരം വേദ. എന്ത് തോന്നുന്നു ഈ ഒരു നിമിഷത്തില്?
നല്ല സന്തോഷമുണ്ട്. ആദ്യമായിട്ടാണ് സ്റ്റേറ്റിൽ പോകുന്നത്. കഥാരചനക്ക് പോകാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്.
ഇതിനു മുന്നേ മത്സരങ്ങൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നോ?
ആ,
ഉണ്ടായിരുന്നു. ജില്ലയിൽ വന്നിട്ട് പങ്കെടുത്തിട്ടുണ്ട്.
ആ.
അപ്പൊ ആദ്യത്തെ എക്സ്പീരിയൻസ് അല്ല, പക്ഷെ സ്റ്റേറ്റ് എന്ന് പറയുമ്പോൾ നല്ലൊരു എക്സൈറ്റ്മെന്റ് ഉണ്ടല്ലേ? വേറെ ഏതിനൊക്കെയായിരുന്നു പങ്കെടുത്തിട്ടുണ്ടായത്?
ഇന്ന് അക്ഷരശ്ലോകവും നാടകവും, ഇനി ശനിയാഴ്ച മോണാക്റ്റും സംസ്കൃതം പാഠകം.
പാട്ടും. അപ്പൊ ഒരു സകലകലാ വല്ലഭിയാണല്ലേ, അങ്ങനെ പറയാല്ലേ?
പാഠകം.
ഓക്കെ. പിന്നെ സംസ്ഥാനത്ത് എത്തുമ്പം നിങ്ങൾക്ക് ഇവിടെ ആദ്യമായിട്ട് വരുമ്പം വിഷയം ഓൾറെഡി തന്നിട്ടുണ്ട്, മുന്നേ തന്നിട്ടുണ്ടായിരുന്നു അല്ലെ? പ്രിപ്പയർ ചെയ്തിട്ടായിരുന്നോ വന്നിട്ടുണ്ടായത്?
അല്ല അല്ല, വിഷയം ആടുന്ന സ്പോട്ടിൽ തരുവാ.
അല്ല, സ്പോട്ടിൽ തരുക ചെയ്തത്. എങ്ങനെയായിരുന്നു, എത്ര സമയം കൊണ്ട് തീർക്കണം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു?
2 മണിക്കൂർ.
2 മണിക്കൂറിനെ കൊണ്ട്. ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നോ, എനിക്ക് തന്നെ കിട്ടുന്നൊക്കെ ഉണ്ടായിരുന്നോ? ഇല്ല, ഒട്ടും പ്രതീക്ഷിക്കാണ്ടാണ് ഫസ്റ്റ് കിട്ടിയത്.
ഇല്ല ഇല്ല,
അപ്പൊ അതിൽ വളരെ സന്തോഷമുണ്ട്. എങ്ങനെയാണ് വീട്ടിൽ നിന്നൊക്കെ സപ്പോർട്ടാണ്? ഇത്രയും പരിപാടികൾക്കുണ്ട്, അപ്പൊ എങ്ങനെയാണ് സപ്പോർട്ടൊക്കെ വീട്ടിൽ നിന്ന്?
വീട്ടിൽ നിന്ന് നല്ല സപ്പോർട്ടാണ്. പിന്നെ കഥേന്റെ കാര്യത്തിൽ വീട്ടിൽ കുറേ ബുക്കുണ്ട്, ലൈബ്രറി തന്നെ വീട്ടിലുണ്ട്.
അപ്പൊ വായിച്ച് വായിച്ചാണ് കഥയോടൊരു താല്പര്യം വന്നത്.
ആ,
അങ്ങനെ ഞങ്ങൾക്ക് രണ്ടുപേരും എന്തെങ്കിലും ഇപ്പൊ കവിതയോ അങ്ങനെ എന്തെങ്കിലും നമുക്കൊന്ന് പ്രേക്ഷകർക്കായിട്ട് പാടാനുണ്ടാവോ?
അക്ഷരശ്ലോകം.
അക്ഷരശ്ലോകം എന്നാ രണ്ടുപേരും.
തുമ്പി തുള്ളുക തുള്ളിയാർക്കുക രസം മുറ്റുന്ന കാറ്റേ, മലർത്തുമ്പേ കമ്പിത കമ്പ്ര കുട്മളദളാ നമ്രേ പതിഞ്ഞാടുക, എൻ പച്ചക്കിളിയൊന്നു വായ്ക്കുരയിടൂ, നിൽക്കുന്നു മുറ്റത്തതാ മുമ്പിൽ സ്വാർജിത നിർജരാർജുന യശോവൃദ്ധൻ ബലിത്തമ്പുരാൻ.
Okay, thank you. അപ്പൊ ഇനി സംസ്ഥാനത്തിലും നമ്മുടെ കണ്ണൂരിന്റെ അഭിമാനം കാക്കാൻ നല്ല വിജയത്തിൽ തിരിച്ചു വരട്ടെ എന്ന് ആശംസിക്കുന്നു.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ നവംബർ 22 മുതൽ 30 വരെ ഞങ്ങളുടെ കണ്ണൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.